ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ പുതിയ അപ്ഡേറ്റുകൾ പറയുവാനായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്നവർ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും ആദ്യത്തെ കാര്യം പറയുവാനുള്ളത്, S I R enumeration form ഒപ്പിട്ട് നൽകിയാൽ മതിയെന്നും അതോടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടും എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ വാദത്തിൽ ഇപ്പോൾ ആശയക്കുഴപ്പമുണ്ടായിരിക്കുകയാണ്. ഈ വാദത്തിൽ ഗുരുതര അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഫോം പൂരിപ്പിക്കാതെ ഒപ്പിട്ട് നൽകിയവർക്ക് കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടാൽ പിന്നെ പിന്നീടുള്ള ഹിയറിങ്ങിന് ഹാജരാകേണ്ടതായി വരും. അതിനാൽ കൃത്യമായി പൂരിപ്പിക്കുകയും ബന്ധുക്കളെ ലിങ്ക് ചെയ്യാൻ സാധിക്കുന്ന സാധനങ്ങൾ കയ്യിലുണ്ടെങ്കിൽ അത് വിനിയോഗിക്കുകയും വേണം. ചുരുങ്ങിയ ദിവസം കൊണ്ട് അന്തിമ പട്ടിക പൂർത്തിയാക്കേണ്ടതിനാൽ രേഖകളുമായി അതിവേഗം ഹാജരാകുവാനാകും വോട്ടർമാരോട് ആവശ്യപ്പെടുക. ലക്ഷക്കണക്കിന് ആളുകളെ കുറഞ്ഞ സമയം കൊണ്ട് ഹിയറിംഗ് നടത്തുവാൻ സാധിക്കുമോ എന്നത് കമ്മീഷന് വ്യക്തതയില്ല. അതുപോലെ തന്നെ വിദേശത്തുള്ള വോട്ടർമാർ നേരിട്ട് ഹാജരാകണമെന്ന് നിർബന്ധം പിടിച്ചാൽ അത് പ്രവാസികൾക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നതായിരിക്കും. ജനങ്ങളെ ഒരു കേന്ദ്രത്തിലെത്തിച്ച് മണിക്കൂറുകളോളം വരിയിൽ നിർത്താനാണ് ഉദ്ദേശമെങ്കിൽ അത് വലിയ ദുരന്തത്തിലേക്ക് പോകുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം പ്രതിസന്ധികളെയൊക്കെ തന്നെ കമ്മീഷൻ എങ്ങനെയാണ് മറികടക്കുന്നത് എന്ന് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. രാഷ്ട്രീയ പാർട്ടികളെയും ജനങ്ങളെയും വിശ്വാസത്തിലെടുത്ത് സുതാര്യവും ലളിതവുമായ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ പുനഃപരിശോധനയുമായി മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് കേരളത്തിൻ്റെ പൊതു നിലപാട്. വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുന്ന നടപടികളിലെ അവ്യക്തതകളിൽ ജനങ്ങൾക്ക് പരിഭ്രാന്തിയുണ്ട് എന്ന ആക്ഷേപവും ഉടലെടുത്തിരിക്കുകയാണ്. ഭയത്തോടെയും വൈകാരികവുമായാണ് ജനങ്ങൾ സംസാരിക്കുന്നത് എന്നാണ് ബി എൽ ഒമാർ പറയുന്നത്. ഇത്തരം സംശയങ്ങൾക്ക് കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കുവാൻ ബി എൽ ഒമാർക്കും സാധിക്കുന്നില്ല. ജനങ്ങളെ കൃത്യമായി ബോധവൽക്കരിക്കാതെയും രാഷ്ട്രീയ പാർട്ടികളുമായി കൂടിയാലോചിക്കാതെയും നടത്തിയിട്ടുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏകപക്ഷീയമായ ഇടപെടലാണ് ഈ പ്രതിസന്ധിയിലേക്ക് നയിച്ചത് എന്ന വിമർശനവും ഇപ്പോൾ ഉയരുകയാണ്. സംസ്ഥാനത്ത് ഇനിയും കണ്ടെത്താനാകാത്ത പതിനേഴ് ലക്ഷത്തോളം വോട്ടർമാരാണ് ഉള്ളത്. വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയിൽ കണ്ടെത്താനാകാത്തവരുടെ എണ്ണം കുതിച്ചുയരുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുകൊണ്ട് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആക്ടിന് കീഴിലുള്ള എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, വാണിജ്യ സ്ഥാപനങ്ങൾക്കും അവധി നൽകുവാൻ പ്രഖ്യാപിച്ചു. സംസ്ഥാന സർക്കാർ ഡിസംബർ ഒമ്പതിന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലെ സ്ഥാപനങ്ങൾക്കും ഡിസംബർ പതിനൊന്നിന് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും.
നേരത്തെ ഡിസംബർ രണ്ടിന് പ്രഖ്യാപിച്ച സർക്കാർ ഉത്തരവിൽ സർക്കാർ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്വകാര്യ മേഖല ഇവയ്ക്കൊക്കെ ജില്ല തിരിച്ച് അവധി പ്രഖ്യാപിച്ചിരുന്നു. മറ്റൊരു കാര്യം പറയുവാനുള്ളത്, നമ്മുടെ സംസ്ഥാനത്തെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ബി പി എൽ അല്ലെങ്കിൽ എ വൈ മഞ്ഞ റേഷൻ കാർഡിൽ പേരുള്ള വ്യക്തികൾക്ക് നിലവിൽ അവർക്ക് പ്രമേഹ രോഗം ഉണ്ടെങ്കിൽ സൗജന്യ ഗ്ലൂക്കോമീറ്റർ ടെസ്റ്റ് സ്ട്രിപ്പുകൾ ഒക്കെ ലഭിക്കുന്ന ബയോ മധുരം എന്ന പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. സാമൂഹിക നീതി വകുപ്പിൻ്റെ സ്മൃതി പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നിലവിൽ ഈ ഗ്ലൂക്കോമീറ്ററൊക്കെ സൗജന്യമായി ലഭിക്കുന്നത് ഏറ്റവും വലിയ സഹായം തന്നെയാണ്. മാത്രമല്ല, പരിശോധനാ സ്ട്രിപ്പുകളും ലഭിക്കും. വീടുകളിൽ വെച്ച് തന്നെ നമുക്ക് നമ്മുടെ പ്രമേഹ രോഗത്തിൻ്റെ അളവുകൾ കണ്ടെത്താൻ സാധിക്കുന്നത് വലിയൊരു ഉപകാരമാണ്. അതിനനുസരിച്ച് വേണ്ട ചികിത്സ സ്വീകരിക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷ കൊടുക്കുവാൻ താല്പര്യമുള്ളവർ ഓൺലൈൻ സർവീസ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുക. താമസിക്കാതെ തന്നെ അപേക്ഷ സമർപ്പിക്കുക. പദ്ധതിയുടെ പേര് ബയോ മധുരം എന്നാണ്. ഇനി മറ്റൊരു കാര്യം പറയുവാനുള്ളത്, ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണത്തിൻ്റെ തീയതികൾ സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡിസംബർ പതിനഞ്ച് മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. രണ്ടായിരം രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വിതരണം ചെയ്യുന്നതാകും. ഇതിൽ ഇരുപത്താറ് ലക്ഷത്തോളം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് നേരിട്ട് കൈകളിലായിരിക്കും വിതരണം നടത്തുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചാണ് വിതരണം ഇപ്പോൾ നേരത്തെ നടത്തുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.